ഓരോ സെക്ഷനും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഓരോ സെക്ഷൻ കഴിയുമ്പം പക്ഷെ എനിക്ക് ടാസ്ക് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക്, ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ ക്ലാസ്സുകളെല്ലാം ബെറ്റർ. എന്താണോ വിചാരിച്ചിരുന്നത് അതാണ് തന്നത്. എന്താണോ ഓരോ പ്രാവശ്യവും ചോദിക്കാൻ വേണ്ടിയിട്ട് കരുതിയിരിക്കുന്നത് അതാണ് തരുന്നത്. ഓരോ ക്ലാസ്സും അങ്ങനെയാ. ആ ഇംഗ്ലീഷിന്റെ ക്ലാസ്സൊക്കെ സൂപ്പർ ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോന്നും എടുത്തു പറയാനില്ല, എല്ലാം ഇങ്ങനെ ഒരു കോർഡിനേഷൻ നടത്താനും ലേൺവൈസിന്റെ ആ ഒരു ടീം എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് നല്ല പേടിയിൽ വന്നതാണ്, നമുക്ക് എങ്ങനെ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ നിങ്ങളുടെ ഓരോ ക്ലാസ്സും കാണുമ്പോൾ മനസ്സിനൊരു സമാധാനം, നമുക്ക് നല്ല റിലാക്സേഷൻ ആണ്. കാരണം ഞാനൊക്കെ 8 മണിക്ക് ശേഷം വീട്ടിലെത്തണത്, വർക്കൊക്കെ കഴിഞ്ഞിട്ട്. മിക്കവാറും ഒരു 7:30-ക്കൊക്കെ ഫോൺ ഓപ്പൺ ആക്കി വെച്ചേക്കേ ഉള്ളൂ, നമുക്കൊന്നും ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയില്ല. എന്നാലും ആദ്യം ആദ്യമൊക്കെ അത് മിസ്സാണെങ്കിലും പിന്നെ ഞാൻ ഇതിനുമായിട്ട് ഇങ്ങനെ സമയം കണ്ടെത്തി തുടങ്ങി. എന്ത് പറഞ്ഞിട്ടാണ് നമുക്ക് നന്ദി അറിയിക്കേണ്ടെന്നറിയില്ല. ഏറ്റവും നല്ല ക്ലാസ്സുകൾ ഇങ്ങനെ തന്നെ പോട്ടെ. ഓരോ സംശയങ്ങളും മനസ്സിൽ വെച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും ആ ക്ലാസ് അതിന് ആ സംശയത്തിന്റെ ആ ഡൗട്ടിന്റെ ഏറ്റവും നല്ല വിശദീകരണമായിട്ട് ക്ലാസ് വരുന്നത്. So thank you.